നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. ആയിരത്തി ഇരുന്നൂറ് മീനമാസം പതിനെട്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഒന്നാം തീയതി മുതൽ ചൊവ്വാഴ്ച മുതൽ ഏപ്രിൽ ഏഴാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഈ ഏപ്രിൽ ഒന്ന് മുതൽ ഏപ്രിൽ ഏഴ് വരെയുള്ള ദിനങ്ങൾക്കിടയിലുള്ള പ്രത്യേകതകൾ എന്തെന്നുകൂടി നമുക്ക് ചിന്തിക്കണം. ഏതായാലും ഇരുപത്തി ഒൻപതാം തീയതി ശനി മീനം രാശിയിലേക്ക് എത്തിച്ചേർന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഈ വാരം വരുന്നത് ഏപ്രിൽ മൂന്നാം തീയതി ചൊവ്വ കർക്കിടകത്തിലേക്ക് നീചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് നമുക്കിവിടെ ചർച്ച ചെയ്യാനുള്ളത്. നാം അടുത്തതായി ചർച്ച ചെയ്യുന്നത് തുലാം രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. തുലാം രാശി എന്നാൽ നിങ്ങൾക്കറിയാം, ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ തുലാം രാശിക്കാർക്ക് സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു ഈ ഗ്രഹങ്ങളൊക്കെ തന്നെ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ഏഴിൽ ചന്ദ്രനാണ്, അഷ്ടമത്തിൽ വ്യാഴം, പത്താം ഭാവത്തിൽ ചൊവ്വ. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. തുലാരാശിക്കാർ വ്യാപാര രാശിയാണ്. വാണിജ്യകർമ്മണ്യതി നൈപുണത്വം, വ്യാപാരത്തിൽ വളരെ നിപുണനാണ്. ഇവിടെ തുലാം രാശിക്കാർക്ക് ഒരു യാത്രായോഗം കാണുന്നുണ്ട്. ഏഴാം ഭാവത്തിൽ ചന്ദ്രനാണ്, വെളുത്ത പക്ഷത്തിലെ ചന്ദ്രനാണ്, അത് കർമാധിപനാണ്. കർമ്മസ്ഥാനത്ത് നീചസ്ഥനായ ചൊവ്വയുമാണ്. ഒരുപക്ഷെ ജോലി നഷ്ടപ്പെട്ട് മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കാം തുലാം രാശിക്കാർ. ഇവിടെ ചാരവശാൽ ശനിയുടെ ഫലം ഏറ്റവും നന്നായി വന്നിരിക്കുന്നത് തുലാം രാശിക്കാർക്കാണ്. പിന്നീട് വൈകാതെ തന്നെ വ്യാഴം ഒൻപതാം ഭാവത്തിലേക്ക് മീനം പതിനഞ്ചാം തീയതി പ്രവേശിക്കുകയും ചെയ്യും. തുലാം രാശിക്കാർക്കാണ് ഏറ്റവും അനുകൂലമായ സമയം. ഇവിടെ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, തുലാം രാശിക്കാർക്ക് ശനി ആറാം ഭാവത്തിൽ നിൽക്കുന്നത് വളരെ ഗുണമാണ്. സൂര്യൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നത് വളരെ നല്ലതാണ്. ശത്രുക്കളെ നശിപ്പിക്കാനൊക്കെ നല്ലതാണ്. ശത്രുവിനെ ഭയക്കേണ്ടതില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇവിടെ സന്താനങ്ങൾക്ക് വളരെ ഗുണമായിരിക്കും. അവർക്ക് പഠിക്കാനോ ഉന്നത വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ ജോലിക്കായി മറ്റ് സങ്കേതങ്ങളിലേക്ക് പോകുവാനോ തുലാം രാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമാണ്. തുലാം രാശിക്കാരായ പ്രായമുള്ളവരുടെ മക്കൾക്ക് ഇവരുടെ ജാതക യോഗപ്രകാരം വീട് വിട്ട് അന്യദേശത്തേക്ക് പോകേണ്ടുന്ന സമയമാണ്. അത് തന്നെ വളരെയധികം മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിപ്പിക്കപ്പെടും. കാരണം ആറാം ഭാവത്തിൽ ശുക്രനാണ്. ശുചസ്നേഹത, സ്നേഹം കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ്. പ്രിയപ്പെട്ടവരുടെ വിയോഗം വളരെയധികം മാനസികമായി, അത് തന്നെ പ്രിയപ്പെട്ട ഭാര്യ ജോലി കഴിഞ്ഞ് മറ്റു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിലോ മക്കൾ പഠനത്തിനായി പോവുകയാണെങ്കിലോ തന്നെ അത് മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ട് അനുഭവിക്കും.
നമ്മൾ ഗൃഹസ്ഥാശ്രമികളാണ്. ശാകുന്തളത്തിൽ നാലാം അംഗത്തിൽ കണ്വനങ്ങനെ ഒരു ശ്ലോകം ചൊല്ലുന്നുണ്ട്. തൻ്റെ പ്രിയപ്പെട്ട ശകുന്തള പോകുമ്പോൾ കണ്വനി കണ്ണു നിറയുകയാണ്, തുരുതുരാ കണ്ണുനീർ പ്രവഹിക്കുകയാണ്. അദ്ദേഹം ചിന്തിക്കുകയാണ്, അദ്ദേഹം സ്വയം ആശ്ചര്യപ്പെടുകയാണ്. കേവലം ഒരു വനവാസിയായ ഇത്ര സംയത ഇന്ദ്രിയനായ എനിക്ക് തൻ്റെ വളർത്തുമകളായ ശകുന്തള പോകുമ്പോൾ ഇപ്രകാരം ദുഃഖമുണ്ടെങ്കിൽ യഥാർത്ഥ അച്ഛൻ്റെ ദുഃഖം എന്തായിരിക്കും മകളെ പറഞ്ഞയക്കുമ്പോൾ? അത്രത്തോളം ഈ ശുക്രൻ വളരെയധികം ക്ലേശങ്ങളുണ്ടാക്കുക, ഇമോഷണലി ഒരു വ്യക്തിയെ വളരെയധികം ബുദ്ധിമുട്ടുകളിലേക്ക് നയിക്കും. അതാണ് ആറിൽ ശുക്രൻ വന്നാൽ. ശത്രുക്കളെ നശിപ്പിക്കും സൂര്യനും ശനിയുമുണ്ട്. ശുക്രനുണ്ടെങ്കിൽ ധാരാളം ശത്രുക്കളുണ്ടാകും. മറ്റൊന്ന് ശ്രദ്ധിക്കണം, രേഖാപരമായ വിഷയങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ബുധൻ നീചസ്ഥനാണ്. തന്നെ രേഖ നഷ്ടപ്പെടുക, അല്ലെങ്കിൽ രേഖാപരമായ വിഷയത്തിൽ വലിയ ശത്രുത വരിക. ബ്രോക്കർമാരെയൊക്കെ കരുതിയിരിക്കണം. നമ്മളെ ബ്രോക്കർമാർ ചതിക്കുന്ന വാരമാണിത്. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് പൂർവോപാസിത ദേവകോപം അശുഭം എന്ന് പറഞ്ഞിരിക്കുന്നു. പൂർവികർ ഉപാസിച്ചു വന്നിരുന്ന ദേവ ചൈതന്യത്തിൻ്റെ അശുഭമുണ്ടാകും. അതിനാൽ നിർബന്ധമായും ധർമ്മദൈവ സങ്കേതത്തിൽ പോകണം. ഇനിയിപ്പോൾ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ മേടം ഒന്നാവുകയാണ്. അതിനാൽ പുതുതായി ധർമ്മദൈവ സങ്കേതങ്ങളുമായി നല്ലൊരു ബന്ധം പുലർത്തണം. അവിടത്തേക്ക് വേണ്ടുന്ന വിളക്കിലേക്ക് എണ്ണ, തിരികൾ, അതിനു പുറമെ ആ പരിസരം ശുചിയായി സൂക്ഷിക്കാനൊക്കെ വളരെ ശ്രദ്ധിക്കുക. കാരണം അധികവും ധർമ്മദൈവ സങ്കേതങ്ങൾ ശാക്തേയമൂർത്തിയായിരിക്കാം, ഭദ്രകാളിയായിരിക്കാം, ഗുളികനായിരിക്കാം, കുട്ടിച്ചാത്തനായിരിക്കാം, ഘണ്ടാകർണനായിരിക്കാം. അങ്ങനെയുള്ള സങ്കേതങ്ങളിൽ എപ്പോഴും വളരെ ശുദ്ധിയോടുകൂടി പരിചരിക്കണം. അതിനാൽ അതിൻ്റെ പുണ്യം തുലാം രാശിക്കാർക്ക് ലഭിക്കും. കാരണം തുലാം രാശിക്കാർക്ക് മാത്രം പറഞ്ഞൊരു ഫലമുണ്ട്, ദേവബ്രാഹ്മണ സാധു പൂജന രഥ. ദേവനെയും സജ്ജനങ്ങളെയും ബ്രാഹ്മണന്മാരെയും പൂജിക്കുന്ന രാശിയാണ്. അതിനാൽ അവിടെയൊക്കെ വളരെ നന്നായി ധർമ്മദൈവ സങ്കേതത്തിൻ്റെ പ്രാധാന്യം അറിയണം. പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടും, അച്ഛൻ്റെ അപ്രിയമുണ്ടാകും. അതിനാൽ പിതാവുമായിട്ട് ശത്രുത പുലർത്താൻ പാടില്ല. പലപ്പോഴും തൻ്റെ തീരുമാനങ്ങൾ അച്ഛൻ, അച്ഛൻ്റെ സഹോദരങ്ങൾ, അമ്മാമന്മാർ ഇവർക്കൊക്കെ ഇഷ്ടപ്പെടണമെന്നില്ല. അവരെന്ത് ചെയ്യും? തനിക്കെതിരെ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അതിനാൽ ജാഗ്രത പാലിക്കുക. കാരണം തുലാം രാശിക്കാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളൊരു ഫലമുണ്ട്, ബന്ധുനാം ഉപകാരകൃത്. തൻ്റെ ബന്ധുക്കൾക്ക് ഉപകാരം ചെയ്യും, സുഹൃത്തുക്കൾക്കും. വിരുദ്ധ തെക്തഹ തേഹി സപ്തമേ. അതിനാൽ ബന്ധുക്കളാൽ സുഹൃത്തുക്കളാൽ പിന്നീട് പരിത്യജിക്കപ്പെടും. പലപ്പോഴും തുലാം രാശിക്കാർ നാം കാണാറുണ്ട്, അവർ വിദേശത്ത് പോയി വളരെ കഷ്ടപ്പെട്ട് തറവാട് വീട് നന്നാക്കി എല്ലാം സെറ്റാക്കി വെക്കും.
അവർ പ്രതീക്ഷിക്കും അവസാനം എന്നാൽ തനിക്കതിൻ്റെ അനുഭവം ഉണ്ടാകുമെന്ന്. പക്ഷേ അവസാനം പാർട്ടീഷൻ കഴിയുമ്പോൾ ഒന്നും ഉണ്ടാവില്ല തുലാം രാശിക്കാർക്ക്. അതിനാൽ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം തുലാം രാശിക്കാർ ഓരോ നീക്കങ്ങളും രേഖകൾ ക്ലിയറാക്കിയിട്ട് മാത്രം നീങ്ങുക. കർമ്മമേഖലയിൽ ശത്രുക്കളും തടസ്സങ്ങളും ഉണ്ടാകാം. പക്ഷെ എന്തെങ്കിലും ഒരു അധികാരം വരും. പ്രത്യേകിച്ച് ഈ സമയത്തേക്ക് ഫാബ്രിക്കേറ്റേഴ്സ് അല്ലെങ്കിൽ ഓയിൽ ആൻഡ് ഗ്യാസുമായി പ്രവർത്തിക്കുന്ന കർമ്മമേഖലയിൽ ജോലി ചെയ്യുന്നവർ, വർക്ക്ഷോപ്പുകാർക്ക് പെട്ടെന്നൊരു വിസ വരിക, വിദേശത്തേക്ക് പോവുക, അങ്ങനെ ജീവിതം കരുപ്പിടിപ്പിക്കുവാനുള്ള ഒരു അസുലഭമായ അവസരം തുലാം രാശിക്കാർക്ക് ഈ ഒരു വാരം തന്നെ ഉണ്ടാകാം. അതിനുവേണ്ടി ഉത്സാഹിക്കണം തുലാം രാശിക്കാർ. പ്രിയമുള്ള പ്രേക്ഷകർ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് വൃശ്ചികം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. വിശാഖ നക്ഷത്രത്തിന്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക അനിഴം തൃക്കേട്ട നക്ഷത്രവും ചേർന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു വൃശ്ചികൻ രാശി. ഇവിടെ വൃശ്ചികൻ രാശിക്കാർക്ക് ശ്രദ്ധിക്കേണ്ടത് അമ്മയെ ശുശ്രൂഷിക്കുവാൻ യോഗം കുറയും. ഭാഗ്യാധിപനായ ചന്ദ്രൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അത് ഭാഗ്യാധിപനാണ്, പിതാവുമാണ്. പലപ്പോഴും മാതൃപിതൃ ബന്ധങ്ങളെ ശ്രദ്ധിക്കുക. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. ശുശ്രൂഷ അർത്ഥ സമർപ്പണാദിഭി പ്രീതിം വിദദ്യ തയോഹോ എന്നാണ് പ്രമാണം. ജീവിച്ചിരിക്കുന്ന അവർക്ക് ശുശ്രൂഷ, അവർ പറയുന്നത് കേൾക്കുക. അർത്ഥം ആവശ്യമുള്ള കാശ് കൊടുക്കുക. മരിച്ചു കഴിഞ്ഞതാണെങ്കിൽ സമർപ്പിക്കുക. അതിനാൽ ജീവിച്ചിരിക്കുന്ന ആ ദേവതകളെ മാതൃദേവോഭവ, പിതൃദേവോഭവ, ഗുരുദേവോഭവ, ആചാര്യദേവോഭവ, ഗുരുദേവോഭവ ഒന്ന് തന്നെയാണ്. അതിനാൽ ഒരു തരത്തിലുള്ള വഴക്കിന് പോകരുത്. അച്ഛനമ്മ, ഗുരുനാഥന്മാർ ഇവരെ റെസ്പെക്റ്റ് ചെയ്യണം. കാരണം വൃശ്ചികൻ രാശിക്കാർക്ക് മാത്രം പറഞ്ഞ ഒരു പ്രത്യേകതയുണ്ട്. എന്താണത്? ജനക ഗുരുവിയുക്ത, തൻ്റെ പിതാവിനെയും ജനകനെയും ഗുരുവിനെയും വിട്ടു നിൽക്കുന്നൊരു അവസ്ഥയുണ്ട്. ആ ഒരു സമയമാണിപ്പോൾ. ഒരുപക്ഷെ മറ്റൊരു കലാലയത്തിലേക്ക് പോകുമ്പോൾ പേരൻസിനെ വിട്ടു നിൽക്കാം, അല്ലെങ്കിൽ ഗുരുനാഥന്മാരുമായി അകന്നു നിൽക്കാം. ഇതൊക്കെ സംഭവിക്കും. നാട്ടിലാണെങ്കിൽ ഉള്ളതാണെങ്കിൽ ഇവരുടെ ശത്രുത അപ്രിയം വാങ്ങരുതെന്ന് മാത്രം. നന്നായി പഠിക്കാനുള്ള സമയമാണിപ്പോൾ. അഞ്ചാം ഭാവത്തിൽ എല്ലാ ശുഭഗ്രഹങ്ങളുമുണ്ട്. അവിടെ ശുക്രനുണ്ട്, ബുധനുണ്ട്, സൂര്യനുണ്ട്. തനിക്ക് സാമ്പത്തികമായി പല കാര്യങ്ങൾക്കും പ്ലാൻ ചെയ്യാം. വൃശ്ചികൻ രാശിയുടെ അധിപനായ ചൊവ്വ ഒൻപതാം ഭാവത്തിൽ മാറുകയാണ്. നീചസ്ഥനായിക്കോട്ടെ ഒൻപതാം ഭാവത്തിൽ, പക്ഷേ അയാൾ ഇത്രയും കാലം ഒരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസം എട്ടാം ഭാവത്തിൽ നിന്ന് വളരെയധികം ബുദ്ധിമുട്ടിപ്പിച്ചു. സൽക്കരിച്ച് സുഹൃത്ത് ശത്രുവായി പോയ സമയമായിരിക്കാം. എത്ര യത്നിച്ചാലും പ്രയാസങ്ങളായിരിക്കാം. അതിന് അനുകൂലമായ ഒരു സമയം ഇതാ സംജാതമാകുന്നു APRIL മൂന്നാം തീയതി മുതൽ. കരുതിയിരിക്കുക. മഹോഗ്രാമതിർ ഭാഗ്യവിത്ത മഹോഗ്രാം, നല്ല ബുദ്ധിയുണ്ടാകും, ഭാഗ്യവും ധനവും ഉണ്ടാകും.
ഭവേന്നാദിമ ശാലക സോദരോവ. ഈ ഒൻപതിൽ ചൊവ്വ നിൽക്കുമ്പോൾ തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങൾക്ക് നല്ലതല്ല, ഭാര്യയുടെ സഹോദരങ്ങൾക്കും നല്ലതല്ല. തുച്ഛലാഭോ വിഭാഗെ, പലപ്പോഴും അവസാനം ലാഭം കുറയുമെന്നൊരു ഫലമുണ്ട്. അതിനാൽ ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യുക. ഒൻപതിൽ ചൊവ്വ വരുമ്പോൾ ധർമ്മേഘവാൻ, പാപവാസന കൂടുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ തെറ്റായ വഴികൾക്ക് പോകരുത്. താൻ സ്വയം നിയന്ത്രിക്കണം, തന്നെ തന്നെ ഉദ്ധരേത് ആത്മനാത്മാനം, താൻ തന്നെ തന്നെ ഉയർത്തുക. അങ്ങനെയാണെങ്കിൽ ഈ ഒരു വാരം വൃശ്ചികം രാശിക്കാർക്ക് വളരെ അനുകൂലമാണ്. എല്ലാ പ്രിയപ്പെട്ട വൃശ്ചികം രാശി പ്രേക്ഷകർ, വളരെ ശോഭനമായ ഒരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.